കഴിഞ്ഞ ഒരാഴ്ചയായി ബിഗ് ബോസിനകത്ത് വൺ മാൻ ഷോ കാണിക്കുകയായിരുന്ന നമ്മുടെ ജിന്റോയ്ക്ക് കണക്കിന് കിട്ടുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. കാര്യം മറ്റൊന്നുമല്ല, ഉറങ്ങിയിട്ട് ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞു. ഞങ്ങള് ഇവിടെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇരിപ്പുണ്ട്, നിങ്ങൾ കളിക്കാനാണ് വന്നത്, ഞങ്ങളെ കളിപ്പിക്കാനല്ല വന്നത് എന്നാണ് ലാലേട്ടൻ ജിന്റോയോട് പറഞ്ഞിരിക്കുന്നത്. ഉറങ്ങാൻ പാടില്ല എന്നൊരു നിയമമുണ്ട് എന്ന് അറിയാമല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജിന്റോ ഉറങ്ങാറുണ്ടോ? അപ്പൊ ആദ്യം ജിന്റോ ഞാൻ ഉറങ്ങാറില്ല, ഉണ്ട്, ഇല്ല ഇങ്ങനെ തപ്പിയിട്ട് ആ ഞാൻ ഉറങ്ങാറുണ്ട്, പക്ഷെ ഞാനാണോ ഉറങ്ങിയെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടാകാറുണ്ടെന്ന്. ഈ ജിന്റോ എന്തൊക്കെയാ പറയുന്നത് നോക്ക്. ഇതെങ്ങാനും ജിന്റോയുടെ അഭിനയമോ ഗെയിമോ ആണെന്നുണ്ടെങ്കിൽ ജിന്റോ സമ്മതിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നാച്ചുറലായിട്ട് ജിന്റോ ഇങ്ങനെ തന്നെ ആയിരിക്കാം. കുറച്ച് കുശാഗ്ര ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ആള് പെട്ടെന്ന് കിടന്ന് തപ്പിത്തടയുന്ന ഒരു നേച്ചറുള്ള ആളാകാം. എന്താണോ എന്തോ. എന്താണെങ്കിലും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് റിവീൽ ചെയ്യപ്പെടുകയാണ് ജിന്റോ ഉറങ്ങി എന്ന കാര്യം. ഹൗസ് മേറ്റ്സ് എല്ലാം ആ സത്യം തിരിച്ചറിയുന്നുണ്ട്. രണ്ടാമത്തെ പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.